കാഞ്ഞങ്ങാട് ചെമ്മട്ടംവയൽ കുറ്റിക്കാൽ സൂര്യ ക്ലബിന്റെ രജത ജൂബിലി ആഘോഷം നാടിന്റെ മാനവോത്സവമായി മാറി. സൂര്യോത്സവം എന്ന പേരിൽ പ്രൗഢമായി സംഘടിപ്പിച്ച ആഘോഷം നഗരമാതാവ് കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി നാടിന്റെ കലാകായിക സാംസ്കാരിക മേഖലകളുടെ സ്ഥിരാകേന്ദ്രമായി വർത്തിക്കുന്ന ജനകീയ കൂട്ടായ്മയാണ് ചെമ്മട്ടംവയൽ കുറ്റിക്കാലിലെ സൂര്യ ക്ലബ്ബ്. അതുകൊണ്ട് തന്നെ വിവിധവും വിപുലവുമായ പരിപാടികളാണ് ക്ലബിന്റെ രജത ജൂബിലി ആഘോഷ ഭാഗമായി സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിലായി നടത്തിയ സിൽവർ ജൂബിലി ആഘോഷം അക്ഷരാർത്ഥത്തിൽ അതിർവരമ്പുകളും വേർതിരിവുകളുമില്ലാത്ത മാനവോത്സവമായി മാറി. സൂര്യോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയി എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടേതായിട്ടുള്ള തനിമകളൊക്കെ തിരിച്ചു വരുന്നു എന്നുള്ളതിന്റെ ഒരു സൂചന, അല്ലെങ്കിൽ അതിന്റെ ഉദാഹരണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വളരെ സന്തോഷമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞത്. എന്റെയൊക്കെ കുട്ടിക്കാലം അങ്ങനെയൊരു ആ, സാംസ്കാരികമായിട്ടുള്ള ആ, പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പ്രദേശത്തായിരുന്നു. കരിവെള്ളൂരിന്റെയും ഉദിനൂരിന്റെയും ചന്തേരയുടെയൊക്കെ ഇടയിലാണ് എന്റെ കുട്ടിക്കാലവും സ്കൂൾ ജീവിതവും അതുപോലെ ആ, ബാല്യകൗമാരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ അനിൽകുമാർ പാച്ചേരിക്കാൽ അധ്യക്ഷനായി. സിനിമാ സീരിയൽ താരം സാജൻ സൂര്യ, നാടൻപാട്ട് കലാകാരി ജയരഞ്ജിത എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർമാരായ K V Susheela, N Indira, programme committee chairman Manu C Athikkoth, club president Nitish Kuruvattu, treasurer P K Raghuraj, സംഘാടക സമിതി ട്രഷറർ പ്രവീൺ പൊന്നൻ, ഉണ്ണികൃഷ്ണൻ പൊന്നൻ, സുരേന്ദ്രൻ പാറക്കാടൻ, എം മഞ്ജുഷ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ വി വി രഞ്ജിരാജ് സ്വാഗതവും ക്ലബ്ബ് സെക്രട്ടറി രവീന്ദ്രൻ കുയിൽവീട് നന്ദിയും പറഞ്ഞു. പ്രദേശത്തെ നാൽപ്പത്തിയഞ്ചോളം കലാകാരന്മാരും കലാകാരികളും അണിനിരന്ന് അവതരിപ്പിച്ച സംഗീതശില്പം ആഘോഷത്തിന്റെ ആദ്യ രാവിന് പൊലിമയും ഗരിമയും പകർന്നു.
जरी वाले नीले आसमाने के तले।
News bureau, Kanhangad.